അയോധ്യ രാമജന്മഭൂമി ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ വിലയിരുത്തി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അയോധ്യയിലെത്തിയ യോഗി പ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഒരുക്കങ്ങൾ രാമക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളുമായി അവലോകനം ചെയ്തു. തീർത്ഥക്ഷേത്രപുരത്ത് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ആശുപത്രിയുടെ നിർമ്മാണവും അദ്ദേഹം വിലയിരുത്തി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ ചേരുകയാണ്. നന്ദന, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആ പ്രവർത്തനങ്ങളൊക്കെയും നേരിട്ടെത്തിയാണ് വിലയിരുത്തിയിരിക്കുന്നത്. ഗൗതമാണ് ചെയ്തത്. ഗൗതം, മറ്റു വിശദാംശങ്ങൾ കൂടി.
ആ കെ പി, ഇന്നിപ്പോൾ അയോധ്യയിലെത്തിയ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അദ്ദേഹം ആദ്യം തന്നെ രാമജന്മഭൂമിയിലേക്കാണ് എത്തിയത്. അവിടെ താൽക്കാലിക ക്ഷേത്രത്തിൽ യോഗി ആദിത്യനാഥ് ദർശനം നടത്തി. അതിനുശേഷം പിന്നീട് ഇപ്പോൾ ക്ഷേത്ര നിർമ്മാണം പുരോഗമിക്കുന്ന രാമജന്മഭൂമിയിലും അദ്ദേഹം എത്തുന്നുണ്ടായിരുന്നു. മാത്രമല്ല, അയോധ്യ രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി ചമ്പത് റായ് ഉൾപ്പെടെയുള്ള നേതാക്കളുമായും അദ്ദേഹം അയോധ്യയിൽ കൂടിക്കാഴ്ച നടത്തി. പ്രധാനമായും ഇനിയും പന്ത്രണ്ട് ദിവസങ്ങൾ മാത്രമാണ് പുതിയ ക്ഷേത്രത്തിലെ പുനർനിർമ്മിച്ച അയോധ്യയിലെ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷിക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തുക എന്നത് തന്നെയായിരുന്നു യോഗിയുടെ ഇന്നത്തെ അയോധ്യ സന്ദർശനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നത്. അദ്ദേഹം ഇപ്പോൾ ഓരോ ആഴ്ചയിലും, കഴിഞ്ഞ ഒരു മൂന്ന് മാസമായി ഓരോ ആഴ്ചയിലെങ്കിലും അദ്ദേഹം അയോധ്യയിലെത്തി കാര്യങ്ങൾ വിലയിരുത്താറുണ്ട്. കാരണം അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം എന്ന ഹൈന്ദവ വിശ്വാസികളുടെ, ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികളുടെ ആ ഒരു ആവശ്യം നിറവേറ്റാൻ പോകുന്നത്. അതിനാൽ അത്രത്തോളം വിപുലമായ പരിപാടി അയോധ്യയിൽ മാത്രമല്ല ഭാരതമെമ്പാടും ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. അതിൻ്റെ എല്ലാം ഒരു ശ്രദ്ധാ കേന്ദ്രമായി മാറുന്നത് അയോധ്യയിലെ ഈ പ്രധാനപ്പെട്ട ക്ഷേത്രവും അവിടെ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയുമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അയോധ്യ നഗരത്തിലെ സാഹചര്യങ്ങൾ, ഒപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ, വികസന പദ്ധതികൾ ഇതൊക്കെ വിലയിരുത്തുന്നതിനായി യു പി മുഖ്യമന്ത്രി എല്ലാ ആഴ്ചയിലും ഇപ്പോൾ അയോധ്യയിൽ എത്തുന്നത്. K P.
Yes, നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിട്ടെത്തി വിലയിരുത്തി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്.